സിനിമകൾ പോലെ തന്നെയാണ് ഭക്ഷണവും. രുചിയേക്കാളേറെ പലതും അതിൻ്റെ മേക്കിങ്ങിൻ്റെ വൈബ് കൊണ്ട് പോപ്പുലർ ആവുന്നു. എത്ര തിക്കി തിരക്കിയിട്ടാണേലും ആളുകൾ അതിനായിട്ട് ഓടിയെത്തും. ദാ എന്നെ പോലെ. കോട്ടയത്താണ് ഈ വൈബ്. നല്ല തിരക്കാണേലും ലാലേട്ടൻ്റെ നരസിംഹവും രാവണപ്രഭുവും ഒക്കെ കണ്ടിറങ്ങിയ ഒരു ഫീലാണ് നമുക്കിവിടെ കിട്ടുക. ചെങ്ങായി കിടുവാണ്, വൈബോട് വൈബ്. മണിച്ചേട്ടൻ്റെ പാട്ടും ഡാൻസും കൂടെ ഈ കുലുക്കി സർബത്തും പറയണ്ടല്ലോ പിന്നെ വൈബിൻ്റെ കാര്യം. അതിങ്ങനെ കുലുക്കി രണ്ട് കൊട്ടും കൊട്ടി നമ്മുടെ കയ്യിൽ തരുമ്പോൾ കുറച്ചങ്ങോട്ട് മറിഞ്ഞു തുളുമ്പണം. അതിലാണ് ആ മേക്കിങ്ങിൻ്റെ കംപ്ലീഷൻ ഇരിക്കുന്നത്. സ്കില്ലോട് സ്കില്ല്, ചെങ്ങായി ആറാടുകയാണ്. ഞാൻ പിന്നെ ആദ്യമേ പറഞ്ഞിരുന്നു എനിക്ക് അമൽ നീരദ് സ്റ്റൈലിൽ ഒരു ആക്ഷൻ മതിയെന്ന്. മേലേക്കെറിഞ്ഞാൽ സ്ലോ മോഷനിൽ വരണം താഴേക്ക്. നമ്മളിപ്പോഴും ക്യൂവിലാണ്, പക്ഷെ ബോറടിയൊന്നുമില്ല. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും എല്ലാം ഒന്നിനൊന്ന് മെച്ചം. നമ്മൾ എന്ത് പറഞ്ഞാലും അത് കുലുക്കാൻ അവർ റെഡിയാണ്. മായാവിയെ അടക്കം എടുത്ത് കുലുക്കുന്നുണ്ട് ഇവിടെ. നമ്മൾ എന്താണോ പറയുന്നത് അതിനെ എടുത്ത് കുപ്പിയിലാക്കി അതിലേക്ക് കുറച്ച് ഐസ് ഇട്ടിട്ട് പിന്നെ മൂടിയിട്ട് കുലുക്കി കുലുക്കി കുലുക്കിയിട്ട് രണ്ട് കൊട്ടലും കൊട്ടിയിട്ട് ഇതാ നമ്മുടെ കയ്യിലേക്ക് വെച്ച് തരും. ആളുകൾ കാന്താരിയും മായാവിയും ഫാഷൻ ഫ്രൂട്ടും ഓറഞ്ചും ഒക്കെ പറഞ്ഞപ്പം നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് പൈനാപ്പിൾ കുലുക്കി സർബത്താണ്. എന്നാലും നമ്മുടേത് സംഭവം സ്പെഷ്യലാണ്. ബിഗ് ബി സ്റ്റൈലിലുള്ള ഒരു ആക്ഷൻ എടുക്കുന്ന കുലുക്കി സർബത്ത്. എന്തായാലും നമ്മുടെ ആവേശത്തോടെയുള്ള കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ കൗണ്ട് ഡൗൺ the സ്റ്റാർട്ടഡായി. എണ്ണിക്കോളൂ. 1, then 2, then 3. മൂന്നാമത്തേതാണ് നമ്മുടേത്. പൈനാപ്പിൾ പൾപ്പ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു, കൊച്ചിയിലെ ബിലാലിൻ്റെ ആക്ഷൻ പോലെ സ്ലോ മോഷനിൽ വരണം താഴേക്ക്. അതൊക്കെ സെറ്റല്ലേ? മൂപ്പരിതിലെ പ്രോ അല്ല, പ്രോമാക്സ് ആണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ റെഡിയല്ലേ? അത് പോകുന്നു നമ്മുടെ ബിലാലിൻ്റെ പറപ്പിക്കൽ സ്ലോ മോഷനിൽ താഴേക്ക്. അങ്ങനത്തെ ഒന്നല്ല രണ്ട് മൂന്ന് പറപ്പിക്കലും പിന്നെ ഒരു കൊട്ടും മല കൊട്ടും. ആഹാ, അപ്പോൾ നമ്മുടെ അന്തസ്സുള്ള പൈനാപ്പിൾ കുലുക്കി സർബത്ത് റെഡിയായി. നമ്മുടെ ബിലാൽ ജോൺ കുരിശിങ്കൽ പറപ്പിച്ചാലതൊരു പറപ്പിക്കൽ തന്നെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, പിന്നെയല്ല, ഇപ്പോൾ തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കൂ.